കേശുക്കുഞ്ഞുങ്ങൾക്ക് AI camera കൊടുത്ത ഒരു എട്ടിന്റെ പണി ഇപ്പോ വലിയ വാർത്തയായിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലാണ് കേശുക്കുഞ്ഞുങ്ങളുടെ ബൈക്ക് റാലിക്ക് AI camera നിരത്തി പണി കൊടുത്തത്. മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള കൊടിക്കുന്നിൽ സുരേഷിന് വേണ്ടി ശാസ്താംകോട്ട തുടങ്ങി പത്തനാപുരം വരെ ഇവർ ഒരു ബൈക്ക് റാലി വെച്ചു. ബൈക്ക് റാലി ആകുമ്പോൾ നമുക്ക് മുക്കിന് മുക്കിന് റീൽസ് ഇറക്കണം, ഹീറോയിസം ഉണ്ടാകണം, ഒപ്പം ഷോയും വേണം. അങ്ങനെയാണ് ആ ബൈക്ക് റാലി സംഘടിപ്പിച്ചത്. നോക്കിയേ, നമ്മുടെ നാട്ടിൽ ഗതാഗത നിയമമുണ്ട്. ഇപ്പൊ പോലീസുകാർ കൈകാട്ടി നിർത്തിയല്ല പെറ്റി എഴുതി കൊടുക്കുന്നത്. പലയിടങ്ങളിലും AI camera സ്ഥാപിച്ചിട്ടുണ്ട്. പോത്തിനെന്ത് ഏത്തവാഴ എന്ന് പറയും പോലെയാണ് KSUവിനെന്ത് AI camera. ഞങ്ങൾ വരുന്നുണ്ട്, മാറിക്കോ, ഇല്ലെങ്കിൽ ഞങ്ങളെ ഷാഫി അണ്ണൻ വന്ന് നിന്റെ ഊപ്പാട് വരുത്തുമെന്ന് AI ക്യാമറയോട് വെല്ലുവിളിച്ചിട്ട് കടന്നുപോയി. എന്ത് വേണം? ഹെൽമറ്റ് വെക്കാതെ പോയ എല്ലാത്തിനെയും കൂട്ടത്തോടെ പെറ്റിയടിച്ചു കൊടുത്തിട്ടുണ്ട്. AI ക്യാമറയ്ക്ക് എന്ത് KSU. ഇവരുടെ റീൽസ് ഫോട്ടോഷൂട്ട് അങ്ങ് കടന്നു പോയപ്പോ അറഞ്ചം പൊറഞ്ചം സകലമാന പേർക്കും ഹെൽമറ്റ് വെക്കാതെ യാത്ര ചെയ്തവർക്കെല്ലാം പടപടേന്ന് ക്യാമറയിൽ അടിച്ച് നേരെ പെറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോ ബൈക്കുമായി ബന്ധപ്പെട്ട് ഇതിൽ ഒരു വിരുദ്ധൻ ഇത് കൊടുക്കാൻ വേണ്ടിയുള്ള ആലോചനയിട്ട് ബൈക്കിന് വല്ല പെറ്റി ഉണ്ടോ എന്ന് അന്വേഷിച്ച് ഇറങ്ങിയപ്പോഴാണ് അവരുടെ അന്നത്തെ റോഡ് ഷോയിൽ കിട്ടിയ എട്ടിന്റെ പണി എന്താണെന്ന് വെളിവാകുന്നത്.
ഒന്ന് രണ്ടും അല്ല, അതായത് ഏകദേശം ഒരു 150ഓളം ബൈക്കിന്റെ അതിൽ മിക്കവാറുള്ള ബൈക്കുകളിലൊക്കെ ഹെൽമെറ്റുകളുണ്ട്. എന്നാൽ ചിലതിൽ പുറകെ ഇരിക്കുന്നവരില്ല. ആ എണ്ണി എടുത്ത് കൃത്യമായിട്ട് ആ നമ്പറുകൾ അവർ സൂം ചെയ്തെടുത്ത് അതിന് പറ്റി വന്നു.
ആ ഉണ്ടായിരുന്ന ആ പ്രവർത്തകരെ മൊത്തം ഈ AI ക്യാമറയിൽ പെട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും പെറ്റി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
ഈ അടുത്ത കാലത്തായിട്ട് പോലീസ് ആയിക്കോട്ടെ AI camera ആയിക്കോട്ടെ, ഞങ്ങളുടെ ഷോ ഞങ്ങളുടെ ഡയലോഗ് കൊണ്ട് മറികടക്കാനാണല്ലോ കഞ്ഞിക്കുഴിയുടെ ഉപദേശം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇവിടെ പലതും കാണിക്കും, ആരുണ്ടടാ ചോദിക്കാനെന്നുള്ള നിലയ്ക്കാണ് പല കീലേരി ഗുണ്ടകളുടെയും പ്രവർത്തനം. അങ്ങനെ AI ക്യാമറയുടെ മുന്നിലൂടെ ഞെളിഞ്ഞു പോയി. അതും കൊട്ടാരക്കരയ്ക്ക് സമീപം പുത്തൂരിൽ വെച്ചിരുന്ന AI ക്യാമറയാണ്. നിരത്തി പടപടപടയേനെ അടിച്ചങ്ങ് വെച്ചു കൊടുത്തു. ഇപ്പോ മോങ്ങിക്കൊണ്ട് നടക്കുകയാണ്. ഇതെന്തിനാണ് ഞങ്ങളെ ഇങ്ങനെ പെറ്റിയടിക്കുന്നത്? ഞങ്ങൾ റോഡ് ഷോ നടത്തിയതല്ലേ, അതിന് പെറ്റിയടിക്കാമോ? ഞങ്ങൾ തലയിൽ നീല തുണി കെട്ടിയിരുന്നില്ലേ, അത് പോരെ തുടങ്ങി പലതരത്തിലുള്ള മോങ്ങലുമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. പുതിയ കാലഘട്ടത്തിൽ സാങ്കേതിക വിദ്യയാണ് പ്രവർത്തിക്കുന്നത്. ആ സാങ്കേതിക വിദ്യ പ്രകാരം ക്യാമറ ഹെൽമറ്റ് വെക്കാത്തതിന് ഫോട്ടോ എടുത്തിട്ടുണ്ടോ, അതിന് പെറ്റി അടിച്ചേ മതിയാവുള്ളൂ. കാര്യം ഇതെല്ലാം നേരെ ട്രാഫിക്കുമായിട്ട് ഇന്റർ കണക്റ്റഡ് ആണ്. പട്ടി ഷോകൾ കാണിക്കുമ്പോൾ അതിൽ ഗതാഗത നിയമങ്ങൾ കൃത്യമായി പാലിച്ചിരിക്കണം. നിയമങ്ങൾ നിങ്ങൾ ലംഘിച്ചിട്ടുണ്ടോ, ക്യാമറ പണി തന്നിട്ടുണ്ട്. അതിന് ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം പെറ്റി അടിച്ചിട്ട് പൊടിയും തട്ടി പോവുക. ഇത് ഇനിയിപ്പോ റോഡ് ഷോ നടത്തുന്ന എല്ലാവർക്കും ഒരു പാഠമായിരിക്കണം. കേരളത്തിലെ കേസുകാർ പോലീസുകാരടുത്ത് കാണിക്കും പോലെ AI ക്യാമറയുടെ മുന്നിൽ ഷോ കാണിച്ചതാണ്. ഇപ്പോ ഷോ കാണിച്ചവന്മാർക്കെല്ലാം വച്ചനത്താനുള്ളത് ക്യാമറ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. പെറ്റി വന്നപ്പോ ജയിച്ചു പോയ MP പോലും കൈമലർത്തി കാണിക്കുകയാണ്. MP പറയണ എനിക്കിതൊന്നും അറിഞ്ഞൂടാ, പെറ്റി വന്നെങ്കിൽ പോയി അടച്ചോ. അങ്ങനെ ഒരു മാന്യത കൂടി ആ റോഡ് ഷോയോട് MP കൂടി കാണിച്ചപ്പോ റോഡ് ഷോയിൽ ഷോ കാണിച്ചു പോയവരുടെ പോക്കറ്റ് കീറുകയും ചെയ്തു. അതിലൂടെ AI camera മികച്ച നേട്ടമുണ്ടാക്കുകയും ചെയ്തിരിക്കുകയാണ്. കേരളത്തിലെ നിരത്തുകളിൽ സ്ഥാപിച്ച AI camera സംവിധാനം അത് വിജയകരമാണെന്ന് തെളിയിച്ച സന്ദർഭമാണെന്ന് പറയേണ്ടി വരികയാണ്. കിട്ടിയ പണി എട്ടിന്റെ പണി എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.